Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
റോഡിൽ ഓയിൽ വീണതോടെ ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീണു. വണ്ടൂർ കാളികാവ് റോഡിലെ കുറ്റിയിലാണ് സംഭവം. തിരുവാലിയിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തിയാണ് റോഡ് ഗതാഗത യോഗ്യമാക്കിയത്. ബുധനാഴ്ച രാവിലെയാണ് സംഭവം. റോഡിൽ ഓയിൽ പടർന്നതോടെ ഇതിലെ പോകുന്ന ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീഴുകയായിരുന്നു. തിരുവാലിയിൽ നിന്നും അഗ്നിരക്ഷാസേനാംഗങ്ങളെത്തി വെള്ളമടിച്ചാണ് റോഡിലെ ഓയിൽ കഴുകിക്കളഞ്ഞത്. Assistant station officer VP Abdul നസീറിന്റെ നേതൃത്വത്തിൽ Senior Fire and Rescue Officer P Pratheesh Kumar, Fire and Rescue ഓഫീസർമാരായ M Bibin Shaju, K Sanoj, SS Shiju, KP Shaju, K Nishad, HS Abhinav, VP Shamsuddin, home guard K Abdul Salam എന്നിവർ പങ്കെടുത്തു. N4 NEWS, Wandoor. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.